News desk, Kerala Vision News.
സംസ്ഥാനത്ത് കനത്ത മഴയിലും കാറ്റിലും മരം കടപുഴകി വീണ് വ്യാപക നാശനഷ്ടം. എറണാകുളം തിരുവാണിയൂരിലും തിരുമാറാടിയിലും മരം വീണ് വീടുകൾ തകർന്നു. ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിലേക്ക് മരം കടപുഴകി വീണ് സ്കൂട്ടറിൽ യാത്ര ചെയ്ത ദമ്പതികൾക്ക് പരിക്കേറ്റു. പാലാ പ്രവിത്താനത്ത് മരം വീണ് വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി.
മഴയ്ക്കൊപ്പം കാറ്റും ശക്തമായതോടെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. എറണാകുളം തിരുവാണിയൂരിലും തിരുമാറാടിയിലും ഇലഞ്ഞിയിലും മരം വീണ് വീടുകൾ തകർന്നു. പാലാ പ്രവിത്താനം ടൗണിന് സമീപം മരമൊടിഞ്ഞു വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി. വൈദ്യുതി ലൈനുകൾ തകരാറിലാവുകയും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തു. ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിലേക്ക് മരം കടപുഴകി വീണ് സ്കൂട്ടറിൽ യാത്ര ചെയ്ത ദമ്പതികൾക്ക് പരിക്കേറ്റു. ആലപ്പുഴ സ്വദേശി ഉനൈസിനും ഭാര്യയ്ക്കുമാണ് പരിക്കേറ്റത്. മഴ പെയ്തപ്പോൾ ഇരുവരും വാഹനം റോഡരികിലൊതുക്കി വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുകയായിരുന്നു. മഴ മാറിയ ശേഷം തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോകുന്നതിനിടെയാണ് മരം വീണത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം വൈക്കം വെച്ചൂരിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. റോഡരികിൽ നിന്ന മരം ചൂടോടെ കടപുഴകി വീഴുകയായിരുന്നു. രണ്ട് കാറുകൾക്ക് മുകളിൽ മരം വീണെങ്കിലും അപകടമുണ്ടായില്ല. തൃശൂർ അതിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് സമീപവും മരം വീണു. റോഡിലേക്ക് വീഴാതെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് വീണതിനാൽ വൻ ദുരന്തം ഒഴിവായി. സമീപത്ത് നിരവധി വീടുകളും റിസോർട്ടുകളും ഉണ്ടായിരുന്നു. മരം വീണതോടെ ചാലക്കുടി മലക്കപ്പാറ റോഡിന്റെ ഒരു ഭാഗം തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.
കടൽ ഭിത്തിയില്ലാത്തതിനാൽ ജീവിതം വഴിമുട്ടി എറണാകുളം കണ്ണമാലി നിവാസികൾ. മഴക്കാലത്ത് കടൽ